സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്നിൽ പറയുന്നു, നിന്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ദൈവത്തിന്റെ എത്ര വലിയ കരുതലിനാണ് നാം ഓരോരുത്തരും പാത്രമാകുന്നത് എന്നാണ് ഈ ഒരു വചനത്തിലൂടെ വ്യക്തമാകുന്നത്. ദൈവത്തിന് പ്രീതികരമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് ദൈവ പൈതങ്ങളായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. സ്വർഗീയനാദത്തിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സ്വർഗീയനാദത്തിൽ ഞാൻ ആലപിക്കുന്നത് എന്നെ ഒത്തിരി സ്പർശിച്ച ഒരു ഗാനമാണ്. തിരുവോസ്തിയായ എന്നിൽ അണയും എന്ന് തുടങ്ങുന്ന ഈ ഒരു ഗാനം നമുക്ക് സ്വർഗീയനാദത്തിലൂടെ ശ്രവിക്കാം. തിരുവോസ്തിയായ എന്നിലണയും സ്നേഹം ദൈവസ്നേഹം ആകതാരിലലിയാൻ വരുന്നു സ്നേഹം എന്റെ ഈശോ. തിരുവോസ്തിയായ എന്നിലണയും സ്നേഹം ദൈവസ്നേഹം ആകതാരിലലിയാൻ വരുന്നു സ്നേഹം എന്റെ ഈശോ. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം.
നോവിച്ച നാവിലല്ലേ നാഥൻ സ്നേഹത്തിൻ കൂദാശയേകി. നോവിച്ച നാവിലല്ലേ നാഥൻ സ്നേഹത്തിൻ കൂദാശയേകി. നിന്ദിച്ച മാനസത്തിൽ നീ കാരുണ്യതീർത്ഥവുമായി. നിന്ദിച്ച മാനസത്തിൽ നീ കാരുണ്യതീർത്ഥവുമായി. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. ക്രൂശിച്ച കയ്യിലല്ലേ നാഥൻ ജീവന്റെ മന്ന തന്നു. ക്രൂശിച്ച കയ്യിലല്ലേ നാഥൻ ജീവന്റെ മന്ന തന്നു. കോപിച്ച മാനസത്തിൽ നീ സ്നേഹാഗ്നി ജ്വാലയുമായി. കോപിച്ച മാനസത്തിൽ നീ സ്നേഹാഗ്നി ജ്വാലയുമായി. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. തിരുവോസ്തിയായി എന്നിലണയും സ്നേഹം ദൈവസ്നേഹം, അകതാരിലലിയാൻ വരുന്നു. സ്നേഹം എന്റെ ഈശോ, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം.
ഈ ഗാനം മെറിൻ വളരെ മനോഹരമായി തന്നെ ആലപിച്ചു. എനിക്ക് തോന്നുന്നു എല്ലാവരുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗാനം തന്നെയാണ് ഈ ഗാനം. ഈ ഗാനത്തിന്റെ വരികൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്ത് വേണം. അത് തന്നെ വളരെ ഒരു നല്ലൊരു വരി, നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന, നമ്മളെ തൊട്ടറിയുന്ന നമ്മുടെ ദൈവം നല്ലൊരു വരി അടങ്ങിയ ഗാനമാണിത്. ഈ ഗാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എന്റെ ഫീമെയിൽ വേർഷൻ എന്റെ ഒരു ഫ്രണ്ട് കൂടിയായ സിംല മേനോനാണ് ഇത് ആലപിച്ചിട്ടുള്ളത്. മെറിൻ ഈ ഗാനം വളരെ മനോഹരമായി തന്നെ ആലപിച്ചു.
അജിച്ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇത്ര ചെറുതാകാൻ എത്ര വളരണം എന്ന് തുടങ്ങുന്ന ആ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള വരിയാണ്. അതിനകത്ത് എത്രത്തോളം എളിമയോടുകൂടിയുള്ള ഒരു ജീവിതം നമുക്ക് ഓരോരുത്തർക്കും നയിക്കാനായിട്ട് പരിശ്രമിക്കാം എന്നുള്ള ആ ഒരു സന്ദേശം കൂടിയാണ് ഇതിന്റെ വരികളിലൂടെ നമുക്ക് പകർന്നു കിട്ടുന്നത്. ഒന്നിലും അഹങ്കരിക്കാതെ എത്രത്തോളം ചെറുതാകാൻ സാധിക്കുന്നുവോ അത്രത്തോളം ചെറുതായി എല്ലാവർക്കും സേവനം ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നുള്ള ഒരു ചിന്തയോടുകൂടി സ്വർഗീയനാഥത്തിലെ അടുത്ത ഗാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഏകദേശം ഇരുപത് വർഷം പഴക്കമുള്ള ഒരു ഗാനം. എന്നെ തേടി വന്ന യേശുനാഥൻ കൈപിടിച്ച് ഉയർത്തി. നമ്മളെ തേടി വരുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത് എന്ന് പറയുന്ന ഒരു ഗാനമാണ്. ഈ ഗാനം നമുക്ക് ശ്രവിക്കാം സ്വർഗീയനാദത്തിലൂടെ. എന്നെ തേടി വന്ന യേശുനാഥൻ കൈപിടിച്ചുയർത്തി, തന്നിൽ ചേർത്തു നിർത്തി സ്നേഹമോടെ ഉമ്മ വച്ചുണർത്തി, എന്നെ പേരു ചൊല്ലി വിളിച്ചു, അറിയാതെ കണ്ണുനീർ വന്നു, ഇനി ഭീതിയില്ല നാഥാ, വാഴ്ത്തുന്നു നിന്റെ നാമം. എന്നെ തേടി വന്ന യേശുനാഥൻ കൈപിടിച്ചുയർത്തി, തന്നിൽ ചേർത്തു നിർത്തി സ്നേഹമോടെ ഉമ്മ വെച്ചുണർത്തി എന്നെ പേരു ചൊല്ലി വിളിച്ചു. അറിയാതെ കണ്ണുനീർ വന്നു, ഇനി ഭീതിയില്ല നാഥാ, വാഴ്ത്തുന്നു നിന്റെ നാമം. എന്നെ തേടി വന്ന യേശുനാഥൻ കൈപിടിച്ചുയർത്തി. എന്നെ തന്നെ ഞാൻ ഉള്ളിൽ പൂജിക്കുന്നോളം മണ്ണിൽ തന്നെ എൻ ലക്ഷ്യം നേടാമെന്നോർത്തു. ഭോഗവസ്തുക്കൾ മാത്രം നിത്യമെന്നോതി ആത്മജീവിതം പാടെ വിസ്മരിച്ചു ഞാൻ. തമസിൻ സുഖം തേടി മനസ്സിൻ അകം ശൂന്യം, അലിവിൻ സ്വരം കേൾക്കാൻ തിരിഞ്ഞു വചനമാർഗേ. അനുതാപ കണ്ണീർ വീഴ്ത്തിക്കരയുമ്പോൾ ഈശോ വന്നെന്നെ, എന്നെ തേടി വന്ന യേശുനാഥൻ കൈപിടിച്ചുയർത്തി തന്നിൽ ചേർത്തു നിർത്തി സ്നേഹമോടെ ഉമ്മ വെച്ചുണർത്തി എന്നെ പേരു ചൊല്ലി വിളിച്ചു. അറിയാതെ കണ്ണുനീർ വന്നു, ഇനി ഭീതിയില്ല നാഥാ, വാഴ്ത്തുന്നു നിന്റെ നാമം. ആരെല്ലാം എന്നെ തള്ളിപ്പറഞ്ഞിടിലും ഈശോ എന്നാളും എന്റെ കൂടെയുണ്ടല്ലോ. രാവണഞ്ഞാലും സൂര്യൻ അസ്തമിച്ചാലും ദീപമായെന്നും മുന്നിൽ നീയുദിക്കുന്നു. അറിവിൻ വരം ചൊരിയൂ, കനിവിൻ വരം നൽകൂ, ഹൃദയം സദാ സമയം തുടിക്കും നന്ദിയോടെ. അഭിമാനം കൊള്ളും ഞാൻ ഈശോയിൽ മാത്രമെന്നാളും. എന്നെ തേടി വന്ന യേശുനാഥൻ കൈപിടിച്ചുയർത്തി തന്നിൽ ചേർത്തു നിർത്തി സ്നേഹമോടെ ഉമ്മ വച്ചുണർത്തി എന്നെ പേരു ചൊല്ലി വിളിച്ചു. അറിയാതെ കണ്ണുനീർ വന്നു, ഇനി ഭീതിയില്ല നാഥാ, വാഴ്ത്തുന്നു നിന്റെ നാമം. എന്നെ തേടി വന്ന യേശുനാഥൻ കൈപിടിച്ചുയർത്തി.
ഒരു കുഞ്ഞിനെ പോലെ നമ്മളെ കാത്തു സംരക്ഷിച്ച് കൊണ്ട് നടക്കുന്ന നല്ലൊരു ദൈവത്തെക്കുറിച്ച് പറയുന്ന ഒരു പാട്ടാണ്. ഈ പാട്ടിൽ പറയുന്നുണ്ട്, നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചു, നിനക്ക് സങ്കടങ്ങൾ വന്നപ്പോൾ ഞാൻ നിന്റെ അടുത്ത് വന്നു. ആരൊക്കെ നിന്നെ തള്ളിപ്പറഞ്ഞാലും ആരൊക്കെ നിന്നെ വേദനിപ്പിച്ചാലും ഈശോ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന നല്ലൊരു ചിന്തയാണ് ഈ ഈ ഗാനം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകനായി, പ്രിയപ്പെട്ട മകളായി ജീവിക്കാമെന്ന നല്ലൊരു പ്രതിജ്ഞയോടുകൂടി അടുത്ത ഗാനത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാം ദൈവത്തിന്റെ ദാനമാണ് എന്ന് പറയുന്ന ഒരു ഗാനമാണ് ഞാൻ അടുത്തതായിട്ട് പാടാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദാനങ്ങൾക്കും എല്ലാ സന്തോഷങ്ങൾക്കും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു ഗാനം നമുക്ക് ശ്രവിക്കാം.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
മെഴുതിരി നാളം തെളിയുമ്പോൾ നീ ആത്മാവിൽ പ്രകാശമാ. ഇരുളല മൂടും ഹൃദയത്തിൽ നിന്റെ തിരുവചനം ദീപ്തിയായി കാൽവരിക്കുന്നിൻ മനസ്സിൽ കാണുന്നിന്നു ഞാൻ. ക്രൂശിതന്റെ സ്നേഹരൂപം ഓർത്തു പാടും ഞാൻ. ഓ എന്റെ ദൈവമേ, പ്രാണന്റെ ഗേഹമേ, നിന്നിൽ മറയട്ടെ ഞാൻ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. എന്റെ സങ്കടത്തിൽ പങ്കുചേരും ദൈവം ആശ്വാസം പകർന്നിടും. എന്റെ സന്തോഷത്തിൻ വേളയിലും എന്നുമെന്നും നന്മയേകിടും. പിഴവുകളേറ്റു ചൊന്നാൽ ക്ഷമയരുളും. തിരുഹൃദയം എനിക്കായി തുറന്നു തരും. ഓ എന്റെ ദൈവമേ, ജീവന്റെ മാർഗമേ, നിന്നോടു ചേരട്ടെ ഞാൻ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
അപർണ വളരെ നല്ലൊരു ഗാനമായിരുന്നു. ഈ ഗാനത്തിൽ പറയുന്നത് പോലെ ദൈവം തന്നതല്ലാതെ വേറൊന്നും നമുക്ക് ഈ ജീവിതത്തിലില്ല. അത് ചിലവർക്ക് സമ്പാദ്യമായിട്ടായിരിക്കും, ചിലർക്ക് പല കഴിവുകളായിട്ടായിരിക്കും. ഈ കഴിവുകൾ, സമ്പാദ്യം എല്ലാം മറ്റുള്ളവരുടെ നന്മയ്ക്കായി നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ട മക്കളായി നാം മാറുന്നത്. ഈ ഒരു ചിന്തയോടുകൂടി നമുക്ക് അടുത്ത ഗാനത്തിലേക്ക് കടക്കാം.
നേരത്തെ അപർണ ആലപിച്ച ഗാനത്തിൽ ദൈവം തന്നതല്ലാതൊന്നുമില്ല എന്റെ ജീവിതത്തിൽ എന്ന് പറയുന്നത് പോലെ തന്നെ അടുത്തതായി ഞാൻ ആലപിക്കുന്നത് ഒരു ജന്മം ഒരേ ഒരു ജന്മം ഈ ഭൂവിൽ നിനക്ക് നൽകി ദൈവം. ഈ ഗാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഗാനത്തിന് മ്യൂസിക് ചെയ്തിട്ടുള്ളത് പീറ്റർ ചെരാനല്ലൂരാണ്. ഹെവൻ എന്ന ആൽബത്തിൽ നിന്നിറങ്ങിയ ഗാനമാണ്. ഈ ഗാനം സ്വർഗീയനാഥത്തിലൂടെ നമുക്ക് ശ്രവിക്കാം. ഒരു ജന്മം, ഒരേ ഒരേ ഒരു ജന്മം ഈ ഭൂവിൽ നിനക്കു നൽകി ദൈവം. ദൈവഹിതത്തിൽ ജീവിച്ച ഈ ഭൂവിൽ ഈ ജന്മം സൗഭാഗ്യസുന്ദരമീ ജന്മം. ഒരു ജന്മം, ഒരേ ഒരേ ഒരു ജന്മം, ഈ ഭൂവിൽ നിനക്കു നൽകി ദൈവം. ദൈവഹിതത്തിൽ ജീവിച്ച ഈ ഭൂവിൽ ഈ ജന്മം സൗഭാഗ്യസുന്ദരമീ ജന്മം. ഒട്ടേറെ നേടാനോടിയാലും നേട്ടങ്ങളേറെ നീ നേടിയാലും ദൈവത്തെ മാത്രം നേടിയില്ലെങ്കിൽ നഷ്ടമേ ഭൂവിൽ നിന്റെ ജന്മം. ദൈവത്തിൻ വഴി നീ തേടിയില്ലെങ്കിൽ വ്യർത്ഥമേ ഭൂവിൽ നിന്റെ ജന്മം. വ്യർത്ഥമേ ഭൂവിൽ നിന്റെ ജന്മം. ഒരു ജന്മം, ഒരേ ഒരേ ഒരു ജന്മം, ഈ ഭൂവിൽ നിനക്കു നൽകി ദൈവം. വിജ്ഞാനം എത്ര നീ നേടിയാലും തത്വങ്ങൾ എത്ര നിന്നിൽ ഏറിയാലും ദൈവിക ജ്ഞാനം നേടിയില്ലെങ്കിൽ ശുഷ്കമീ ഭൂമി നിന്റെ ജന്മം. ആത്മാവിൻ രക്ഷ നീ തേടിയില്ലെങ്കിൽ എത്രയോ ശൂന്യം നിന്റെ ജന്മം. എത്രയോ ശൂന്യം നിന്റെ ജന്മം, ഒരു ജന്മം, ഒരേ ഒരേ ഒരു ജന്മം, ഈ ഭൂമി നിനക്കു നൽകി ദൈവം. ദൈവഹിതത്തിൽ ജീവിച്ച ഈ ഭൂവിൽ ഈ ജന്മം സൗഭാഗ്യസുന്ദരമീ ജന്മം. ഒരു ജന്മം, ഒരേ ഒരേ ഒരു ജന്മം, ഈ ഭൂവിൽ നിനക്കു നൽകി ദൈവം.
എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാ ഗാനങ്ങളും എളിമയുടെ സന്ദേശമാണ് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് നൽകുന്നത്. ആദ്യത്തെ ഗാനം മുതൽ ഇപ്പൊ അവസാനം അജിച്ചേട്ടൻ പാടിയ ഈ ഒരു ഗാനം വരെ ഇതിനകത്ത് പ്രത്യേകിച്ച് എന്തൊക്കെ നേട്ടങ്ങളുടെ പുറകെ പോയാലും എന്തൊക്കെ അറിവിന്റെ പുറകെ പോയാലും ഈശോ നമ്മുടെ കൂടെയില്ലെങ്കിൽ അതെല്ലാം വ്യർത്ഥമാണ് എന്നുള്ളൊരു വലിയ സന്ദേശമാണ് ഈ ഒരു ഗാനത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ എത്രത്തോളം എളിമയോടുകൂടി നമ്മൾ ജീവിക്കുന്നുവോ അത്രത്തോളം ഈശോ നമ്മെ തേടി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അനുഗ്രഹം ചൊരിയാനായിട്ട് കാത്തിരിക്കുകയാണെന്നുള്ള സത്യം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാം. യേശുവിന്റെ കരുതലിനെ കുറിച്ച് ഈ എപ്പിസോഡിന്റെ ആദ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ അത്രത്തോളം വലിയ കരുതലിന് പാത്രമാകുവാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. ആ പരിപാലനയുടെ സുഖം ആസ്വദിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. പ്രാർത്ഥനയോടുകൂടി യേശുവിന്റെ രക്ഷാകവചം നമ്മുടെ ചുറ്റുമുണ്ടാകുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു ചിന്തയോടുകൂടി സ്വർഗീയനാഥത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ക്രിസ്തീയ ഗാനശേഖരങ്ങളുടെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ദൈവത്തിന് സ്തുതി.
ചെയ്ത നന്മകളോർത്ത് പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ. തിരുവോസ്തിയായി എന്നിലണയും സ്നേഹം ദൈവസ്നേഹം ആകതാരിലലിയാൻ വരുന്നു സ്നേഹം എന്റെ ഈശോ. തിരുവോസ്തിയായി എന്നില.